ഈ പ്രായവും ജീവിത അനുഭവം എനിക്ക് നന്നായിട്ടുണ്ട്. എനിക്ക് വയസ്സ് മുപ്പതാണ്.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
അപ്പോൾ ഞാൻ ഏഹ്, ജനിച്ചപ്പോൾ മുതൽ എൻ്റെ ചേച്ചിയെ രണ്ട് വയസ്സിന് മൂപ്പാണ് എൻ്റെ ചേച്ചി. അപ്പോൾ ഞാൻ അന്ന് മുതൽ എൻ്റെ ചേച്ചി ഞാൻ വിളിക്കുന്നത് ചേച്ചി എന്ന് തന്നെയാണ്.
ചേച്ചിയെ ചേച്ചിയെ ചേച്ചിയെ.
അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് പ്രായത്തിൽ മൂത്ത ആൾക്കാരെ ചേച്ചി എന്നും പിന്നെ ചേട്ടന്മാരെന്നും എന്നൊക്കെയാണ് വിളിക്കാൻ പഠിപ്പിച്ചിട്ടുള്ളത്.
ഈ വൃത്തികെട്ട ഭാഷയിൽ സംസാരിക്കാൻ എന്റെ അപ്പച്ചൻ എന്നെ പഠിപ്പിച്ചിട്ടില്ലാത്തതുകൊണ്ട് നിങ്ങളോട് മറുപടി ഒന്നും ഞാൻ പറയുന്നില്ല.
റേണ പല സമയത്തും നല്ല പ്രായത്തിൽ മൂത്ത ആൾക്കാരെ ആ, എടോന്നും പോടോന്നും അല്ലെങ്കിൽ എടാ എന്നും റെസ്പെക്ട് ഇല്ലാണ്ട് സംസാരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ആണോ? അയ്യടാ പാവം.
ഞാൻ പലതവണ പറഞ്ഞ് വിലക്കിയിട്ടുമുണ്ട്.
പറയാൻ താനാരാ?
എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്.
റോസിക്ക് എന്റെ സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് റോസ് എങ്ങോട്ടെങ്കിലും പൊക്കോളൂ.
ഞാൻ ഞാൻ ജനിച്ചപ്പം മുതൽ അല്ലെങ്കിൽ ഞാൻ വളർന്നൊരു സാഹചര്യം എന്ന് പറയുമ്പോൾ എല്ലാവരെയും റെസ്പെക്ട് ചെയ്യുക.
എടാ, ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാന്നാ ചോദിച്ചേ?
നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടെന്ന് പറഞ്ഞാൽ ആളുകളെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ റെസ്പെക്ട് ഞാൻ കൊടുക്കുന്നുമുണ്ട്.
ഞാൻ പഠിച്ചിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ പ്രായം നോക്കിയിട്ടല്ല ഒരാൾക്ക് റെസ്പെക്ട് കൊടുക്കേണ്ടത്.
ഓഹോ, ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.
ഇങ്ങോട്ട് തരുന്ന റെസ്പെക്റ്റിനനുസരിച്ചാണ് നമ്മൾ അങ്ങോട്ട് റെസ്പെക്ട് കൊടുക്കേണ്ടത്. ഒരുപാട് പ്രായം പക്വതയുള്ള ആൾക്കാർ ഇമ്മച്ചുവേർഡ് ആയിട്ടാണ് പെരുമാറുന്നത്. അതിന്റെ മെയിൻ ഉദാഹരണമാണ് അനുമോള്. ചെറിയ
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഏഹ് ഭയങ്കര ഏഹ് കൊച്ചു കുട്ടികളെ പോലെ കരിയ ഒരു സൈഡിൽ നിന്ന് മാറി നിന്നിട്ട് ഏഹ് എന്നെ അങ്ങനെ ചെയ്തു, എന്നെ അങ്ങനെ വിളിച്ചു, അതെനിക്ക് വിഷമായി എന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കുക.
എന്ന് വെച്ചാൽ അച്ഛനെ കയറി എടാന്ന് വിളിക്കുവോ?
അച്ഛൻ ഇങ്ങോട്ട് കയറി പോടാന്ന് വിളിക്കുകയാണെങ്കിൽ തിരിച്ച് എടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് തന്ന എനർജിയാണ് ഞാൻ തിരിച്ചു കൊടുത്തത്.
എന്താടാ മക്കളെ, അച്ഛനോട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്?
ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അച്ഛാ. ആദ്യമേ എന്നെ പച്ചയ്ക്ക് മുഖത്തൊക്കെ തള്ളക്ക് വിളിച്ചോണ്ടിരുന്നതാ. ഇപ്പൊ ഇത്രയെങ്കിലും ശരിയായില്ലേ?